അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ. ഇപ്പോൾ കാന്തപുരം ഉസ്താദിന് ഇവിടെ SNDP യോഗം പോലും അവാർഡ് നൽകി ആദരിച്ചു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വിമർശകരായ ആളുകൾ ഒരു കാര്യം ചിന്തിക്കേണ്ടിയിരുന്നു. നമ്മളതിനെ അനുകൂലിക്കുന്നില്ലെങ്കിൽ വിമർശിക്കാതെങ്കിലും നിന്നൂടെ. ഞാനൊന്നും AP സുന്നിയല്ല, എന്നാലും നമ്മൾ അദ്ദേഹം ചെയ്തൊരു കാര്യം, അത് അദ്ദേഹം ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ ഈ ആരിഫിനെ പോലുള്ള വർഗീയവാദികൾ പ്രചരിപ്പിച്ചിരുന്ന എന്തേനി AP ഇവിടെ മുസ്ലിമീങ്ങളെ തീവ്രവാദികളാണ്, എവിടെ വെച്ച് കണ്ടാലും കൊല്ലണമെന്നും, എന്നതുപോലെ തന്നെ ഇപ്പോൾ നിമിഷപ്രിയന്റെ കാര്യത്തിൽ ഹിന്ദു ആയതുകൊണ്ടാണ് ഇടപെടാഞ്ഞതെന്നും അബ്ദുറഹീം മുസ്ലിം ആയതുകൊണ്ടാണ് ഇടപെട്ടത് എന്നൊക്കെ പറയുന്നൊരു സാഹചര്യത്തിൽ അതല്ല എന്ന് തിരുത്താൻ വേണ്ടിയിട്ട് AP ഇങ്ങനൊരു കാര്യം ചെയ്തെങ്കിൽ അതിനെ നമ്മൾ അനുകൂലിക്കുന്നതിന് പകരം വിമർശിക്കാതിരുന്നാൽ എത്ര നന്നായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഇട്ടടിയായത് കുരുവട്ടൂരി കള്ളത്തെരീക്കത്തുകാർക്കാണ്. കുരുവട്ടൂരി തെരീക്കത്തിന്റെ കള്ളത്തെരീക്കത്തുകാരായ നൗസാദും ഇങ്ങനെ കൂട്ടർക്കുമാണ് ഇവിടെ ഏറ്റവും വലിയ ഇട്ടടിയായിരിക്കുന്നത്. കാരണം അവരിനി എന്ത് പറയും? അവർക്ക് എന്താ അവിടെ പറയാനുള്ളത്? ഇവരല്ലേ ഇവിടെ വർഗീയത പരത്തുന്നത്? ഇസ്ലാമിന്റെ പേരിൽ തലയെക്കെട്ടും കെട്ടി മുസ്ലിമാണെന്നുള്ള നിലക്ക് സുന്നിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കള്ളക്കറാമത്തുകളും ഒക്കെ മുസ്ലിം സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ലോകം നിയന്ത്രിക്കുന്നത് അന മുദബ്ബിറുല്ലാലെന്ന് മടവൂര് പറഞ്ഞിട്ടുണ്ട്. അപ്പം മടവൂരെ ലോകം നിയന്ത്രിക്കുന്നത് മടവൂര് നേരിട്ടാണ്ട് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഓരോ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞിട്ട് ഇപ്പം മടവൂര് ഈ അങ്ങനെ പറഞ്ഞെങ്കിലും ഇവിടെ സ്വീകരിക്കാൻ പറ്റുമോ അദ്ദേഹത്തിന്? അദ്ദേഹം ഈ ജതുവിന്റെ അല്ലാണ് പറഞ്ഞത് വെച്ചെങ്കിൽ ഒരു വലിയ ഞാൻ ആ ലോകം മുദബ്ബിറില്ലാന്ന് ആരെങ്കിലും പറഞ്ഞ ഇവിടെ ലോകത്തിൽ ചരിത്രത്തിലുണ്ടോ? ഇത്തരം വിഡ്ഢികളുടെ വിഡ്ഢിവേഷം അഴിഞ്ഞു ചാടുന്ന രംഗം കൂടിയാണ് ഇപ്പോൾ ഈ SNDP ചെയ്തിട്ടുള്ളത്. അവർക്ക് അതിന്റേതായ ആദരവ് അർപ്പിച്ചുകൊണ്ട് നമ്മളിതൊന്നും പറയാൻ അർഹനല്ലെങ്കിലും ഇതൊക്കെ നമ്മൾ എതിർക്കുന്ന ഒരാളല്ല, നമ്മൾ അനുകൂലിക്കുന്ന ഒരാളാണ്. ആര് നന്മ ചെയ്താലും അതിനെ നമ്മളെന്താണ് അനുകൂലിക്കണം. അത് ഇന്ന ഗ്രൂപ്പ്, ഇന്ന ജാതി, ഇന്ന ആളെന്നൊന്നുമില്ല. മനുഷ്യൻ മനുഷ്യനായി ഇവിടെ കാണണം എന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ഒരു മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കാൻ വരെ തയ്യാറാകാത്ത യുക്തിവാദികളോട് അനുഗമിക്കുകയാണോ ഈ കള്ളത്തെരിക്കത്ത് കുരുവട്ടൂരികൾ ചെയ്യേണ്ടത്? അവർക്ക് എങ്ങനെ ജീവിക്കുക യുക്തിവാദികളായിട്ട്? അതിലേക്കൊരു റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ കള്ളത്തെരിക്കത്തുകാരിവിടെ ഇല്ലാത്ത ചില വാദങ്ങളായിട്ട് ഇവിടെ രംഗത്ത് വന്നിരിക്കുന്നത്. മശായിഖന്മാരെ കുരുത്തക്കേടും ഒക്കെ പറഞ്ഞാണ്ട് എല്ലാ ഉസ്താദുമാരെയും ചീത്ത പറഞ്ഞാണ്ട് ശരീരത്തിന് അംഗീകരിക്കാത്ത തെരീക്കത്തോ എന്ത് കള്ളത്തെരീക്കത്താണ് ഇവർ? ഇവിടെ അവരെ മശായിഖന്മാർ പറയണം എത്ര ഇപ്പം പൊട്ടിമുളച്ച ഒന്നോ രണ്ടോ ആൾക്കാർ അവരെ ലോകം നിയന്ത്രിക്കണത് ഇപ്പം അവരപ്പം മുദബ്ബിർ, തെർബിയത്തിന് പറ്റാത്ത മുരീദന്മാർ, എന്ത് വ്യക്തികളാണ് അവരൊക്കെ? ഇവരൊക്കെയാണോ ഇപ്പോൾ ഇവിടെ?